Jungle. Audio Jungle.
എന്താ വേണ്ടതെന്നറിയാമോ? ആത്മവിശ്വാസം. ആത്മവിശ്വാസമാണ് നിങ്ങൾക്ക് വേണ്ടത്. കഴിഞ്ഞ വർഷം വരെ 10 A+ വാങ്ങിയ ആരും നിങ്ങളെക്കാൾ ഒരു പടിയോ രണ്ട് പടിയോ മൂന്ന് പടിയോ ഒന്നും ഉയരെ ഉള്ളവരല്ല. നിങ്ങളുടെ സെയിം ആൾക്കാരാണ്. നിങ്ങളെപ്പോലെ തലച്ചോറും നിങ്ങളെപ്പോലെ കണ്ണും നിങ്ങളെപ്പോലെ ചെവിയും നിങ്ങളെപ്പോലുള്ള കാലുകളും നിങ്ങളെപ്പോലുള്ള കൈകളും ഒക്കെ ഉള്ളവരാണ്. അതിന്റെ വലിപ്പമോ അതിന്റെ ആകൃതിയോ മാത്രമേ വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ. ക്ലിയർ? കാരണം എന്താണ് എന്റെ മക്കളെ, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. വ്യത്യസ്തർ എന്ന് പറയുന്നതിനേക്കാൾ നല്ലൊരു വാക്ക് എന്ന് പറയുന്നത് നമ്മൾ അതുല്യരാണ്. അതുല്യർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരാളിനോടും തുല്യപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഇവിടെ PTA vice പ്രസിഡന്റായി നിങ്ങൾ കണ്ടിട്ടുള്ള കുറെ പേരുണ്ട്, കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. എന്നെ ഇന്ന് കാണുന്നതിന് മുമ്പ് മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആദ്യമായി കാണുമ്പോ ഇതേ രൂപത്തിൽ ഇതേ ടൈപ്പ് സാധനത്തെ, ഈ ടൈപ്പ് സാധനത്തെ നേരത്തെ കണ്ട ആരെങ്കിലും ഉണ്ടോ? ഇതേ ടൈപ്പിൽ കണ്ട ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കൈയുയർത്തിക്കോ. ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ ഈ ടൈപ്പ് സാധനത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉണ്ടോ? ഇല്ല, ഇല്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനും ഇതുവരെ ഈ ടൈപ്പിനെ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചു ഈ ടൈപ്പ് ഒരെണ്ണത്തെ കൂടെ കാണാൻ പറ്റുമോ? ഇതുവരെ കാണാൻ പറ്റിയില്ല. നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? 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 ഇല്ല. ഇരട്ടകളായി പിറന്നവർ പോലും അതേ ടൈപ്പിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇരട്ടകളായി പിറന്നവർ പോലും നിങ്ങളുടെ ചിന്തയിലെങ്കിലും വ്യത്യാസം വരും. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നമ്മളെല്ലാവരും അതുല്യരാണ്. ഒരാളും മറ്റൊരാളെ പോലെയല്ല, എല്ലാവരും വ്യത്യസ്തരാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു അങ്ങനെയാണ്. നമ്മൾ മൊത്തത്തിൽ വ്യത്യസ്തരായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ കവിയായ ആന്റിയാഗോ ആണ്, അല്ല, ഞാൻ ആ പേര് വിട്ടുപോയി. ഒരു ഇറ്റാലിയൻ കവിയുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പ്രപഞ്ചത്തിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ട് ആ അച്ച് ഉടച്ചു കളയുന്നതാണ്. പ്രകൃതി മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അച്ചുടച്ചു കളയും എന്നാണ് അദ്ദേഹം എഴുതിയത്. അതിനെ ഞാൻ ദൈവമാക്കുകയാണ്. പ്രപഞ്ചത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ആ അച്ച് ഉടച്ചു കളയും. അച്ചെന്ന് പറഞ്ഞാൽ അറിയാമോ? മോൾഡ്. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ വർക്ക് എക്സ്പീരിയൻസിനൊക്കെ പോകുന്ന ആളുകൾ മെഴുകിലൊക്കെ പഴം, ആപ്പിൾ, ഓറഞ്ച് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യും? പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ആദ്യം ഒരു അച്ചുണ്ടാക്കും.
ശരിയല്ലേ? എന്നിട്ട് നിങ്ങൾ മെഴുക് അതിനകത്ത് കളറൊക്കെ കലർത്തി പിന്നെ അതിനെ ഉരുക്കി ദ്രാവക രൂപത്തിലാക്കി നിങ്ങൾ ആ അച്ചിനകത്ത് മെഴുകൊഴിക്കുമ്പോഴാണ് പിന്നെ അത് പുറത്തേക്ക് എടുക്കുമ്പോൾ എന്താവുന്നേ? ആപ്പിളും ഓറഞ്ചും ഒക്കെ ആയിട്ട് കിട്ടുന്നത്. ആ അച്ച് പോലെ നമ്മളെ വാർത്തെടുക്കുന്ന ഒരു അച്ചുണ്ടെന്നാണ് പ്രകൃതി. പക്ഷെ ഒരാളിനെ ഇപ്പൊ RK Anilkumar എന്ന് പറയുന്ന ഈ ടൈപ്പ് സാധനത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി ഈ ടൈപ്പ് വേണ്ട, തട്ടിപ്പൊട്ടിച്ചു. അപ്പൊ അതിന്റെ പ്രത്യേകത എന്തെന്നറിയാമോ? എന്നെ പോലെ വേറൊരാളാകാൻ പറ്റില്ല. എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങളുടെ ടീച്ചറോ നിങ്ങളുടെ സുഹൃത്തോ നിങ്ങളുടെ അയൽക്കാരനോ വേറെ ആര് നിങ്ങളെ കുറിച്ച് എന്ത് അഭിപ്രായം പറഞ്ഞാലും നിങ്ങൾ വളരെ വ്യത്യസ്തരാണ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഭവശേഷി, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കഴിവുകൾ വളരെ വ്യത്യസ്തമാണ്. നിങ്ങളുടെ ചിന്താശേഷി വളരെ വ്യത്യസ്തമാണ്. നിങ്ങളുടെ ബുദ്ധിവൈഭവം വളരെ വ്യത്യസ്തമാണ്. സാഹചര്യം നോക്കി നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് നിൽക്കരുത്. സാഹചര്യം നമുക്കൊരു വിഷയമല്ല. ഇപ്പൊ നിങ്ങൾ ഇവിടെ പഠിക്കാൻ വരുന്ന നിങ്ങൾ ചിലപ്പോ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ചിലപ്പോ എല്ലാ കാര്യത്തിനും പൈസ തരാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾ ഭയങ്കരമായി ഭയങ്കര ഹൈ ലെവലിൽ കുറെ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ. ചിലപ്പോ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ കണ്ടിട്ട്, അല്ലെങ്കിൽ വഴിയെ നടന്നു വരുമ്പോ ഏതെങ്കിലും റോഡിൽ നിൽക്കുന്ന ആളിനെ കണ്ടിട്ട്, നിങ്ങൾ എവിടെയെങ്കിലും ഒരു കടയിൽ ഷോപ്പിൽ പോകുമ്പോൾ അവിടെ നിങ്ങൾ കാണുന്ന ഒരു കാര്യം കണ്ടിട്ട് ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങൾ കാണും. ആ, എനിക്കങ്ങനെ ആകാൻ പറ്റിയെങ്കിൽ, എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ചിലപ്പോൾ അത് നടത്തി തരാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങളുടെ വീടിന്റെ സാഹചര്യം ചിലപ്പോൾ വളരെ പരിതാപകരമായിരിക്കാം. നമുക്ക് ചിലപ്പോ വന്ന് നമ്മുടെ കൂട്ടുകാരികളോട് പോലും പറയാൻ പറ്റാത്ത വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. മാനസിക സംഘർഷങ്ങൾ ഒരുപാട് നേരിടുന്നുണ്ടാവാം നമ്മൾ. നമുക്ക് ശാരീരികമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരികളോടൊന്നും നമ്മൾ പങ്കുവച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരുപാട് സാഹചര്യ പ്രശ്നങ്ങൾ നമ്മളെ നേരിട്ടേക്കാം. പക്ഷേ ഏത് സാഹചര്യമാണെങ്കിലും ആ സാഹചര്യത്തെ വകഞ്ഞു മാറ്റിയിട്ട് മുൻപോട്ട് പോകാൻ, വിജയത്തിലേക്ക് പോകാൻ പറ്റുന്ന വിഭവശേഷിയുള്ള, ബൗദ്ധിക തലമുള്ള, ചിന്താശേഷിയുള്ള, വ്യക്തിത്വമുള്ള ഒരാളായിട്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ വ്യത്യസ്തരാണ്. തൊട്ടടുത്തിരിക്കുന്ന നിങ്ങൾ എപ്പോഴും തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്ന, നിങ്ങൾ ഒരുമിച്ച് ഒരു പാത്രത്തിൽ അവിയലും തോരനും മീനും ഒക്കെ പങ്കുവെച്ച് കഴിക്കുന്ന കൂട്ടുകാരി അല്ല നിങ്ങൾ. നിങ്ങൾ ആ കൂട്ടുകാരിയിൽ നിന്ന് വളരെ വ്യത്യസ്തയാണ്. മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ മക്കളെ? ക്ലിയർ ആവുന്നുണ്ടോ? അങ്ങനെ വ്യത്യസ്തരാണെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യമാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറയണം, ഈ സാഹചര്യങ്ങളൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞാനിതാ കുതിച്ചുയരാൻ പോവുകയാണ്. എന്റെ സാഹചര്യം ഒന്നും എനിക്കൊരു പ്രശ്നമല്ല.